ഹലോ ഗായ്സ്, ഇത് കണ്ടോ? നമുക്ക് ഇന്ന് ഇത് വെച്ച് ഒരു കിടു ഐറ്റം ഉണ്ടാക്കിയാലോ? നമുക്ക് ഫസ്റ്റ് ഇതിൽ നാല് ഹോൾ അടിച്ചിട്ട് വരാം. ഇവിടെ, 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 ഇവിടെ. ഓക്കെ, അപ്പോൾ ഹോൾ അടിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ നാല് ഹോൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ എൻ്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ത്രെഡ് എടുക്കുക, കുറച്ച് കട്ടിയുള്ള ത്രെഡ്. എന്നിട്ട് നമ്മൾ നാല് പീസായിട്ട് ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് ത്രെഡ് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നാലായിട്ട് ആ ത്രെഡ് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ത്രെഡ് ഈ ഹോളിനകത്തൂടെ ഇടാം. നമുക്കിവിടെ ടൈ ചെയ്യാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ നാല് ഹോളിലും നമ്മളിങ്ങനെ ത്രെഡ് ഇടണം. നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ കെട്ടിങ്ങനെ ഇവിടെ കാണാതിരിക്കാൻ വേണ്ടി ഇത് നമ്മൾ കുറച്ചിങ്ങനെ താത്തിയിട്ട് ഈ ത്രെഡിൻ്റെ അറ്റം ആ ഹോളിൽ കൂടെ തന്നെ ഓപ്പോസിറ്റ് ഒന്നും കൂടി ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് ആ ത്രെഡ് അവിടെ കാണാതെ ഇങ്ങനെ കിട്ടും. നമ്മളപ്പം നാല് സൈഡിൽ നിന്നും ഈക്വലായിട്ട് ത്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ ഈ നാല് ത്രെഡ് ഒരുമിച്ച് ഒന്ന് ടൈ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമുക്കിനി ഇത് ഇവിടെ എവിടെയെങ്കിലും ഹാങ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് രണ്ട് ഇൻഡോർ ഇതിലോട്ട് വെക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.